എടത്തനാട്ടുകര ACT vocational rehabilitation സെന്ററിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സന്ദർശനം നടത്തി. ഭിന്നപരിമിതരായവർക്ക് വേണ്ടി എടത്തനാട്ടുകരയിൽ പ്രവർത്തിക്കുന്ന ACT Vocational Rehabilitation Training Centre നടത്തുന്ന പകൽ വീട്ടിലാണ് കേരള നിയമസഭാ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സന്ദർശനം നടത്തിയതും ഭിന്നശേഷിക്കാരായവർക്കൊപ്പം സമയം ചെലവഴിച്ചതും.
ACT Vocational Rehabilitation Training Centre 81 കുട്ടികളുമായി ഏറ്റവും നല്ല രീതിയിൽ അവർക്ക് ഒരുപാട് കാര്യങ്ങളിൽ പരിശീലനം കൊടുക്കുന്ന ഒരു വലിയ സംരംഭമാണ്. ഇത്തരം സ്ഥാപനം ഭംഗിയായി നടക്കുന്നു എന്ന് കാണിക്കുന്നത് ഈ നാടിന്റെ നന്മയായി ഞാൻ കണക്കാക്കി. നാടിന്റെ നന്മയാണ്. കാരണം കുറേ പേരുടെ അധ്വാനം ഈ പരിപാടിയുടെ പുറകിലുണ്ടാവും. കുറേ പേരുടെ സൂക്ഷ്മമായ ശ്രദ്ധ ഇതിന്റെ പുറകിലുണ്ടാകും. പണം വേണം, ഒരുപാട് കാര്യങ്ങൾ വേണം. ഒരുപാട് പേര് ഒരുപാട് നല്ല മനസ്സിൽ ഒരുമിച്ച് ചേർന്ന് നിന്നുകൊണ്ട് അവരുടെ ഒരു കഠിനാധ്വാനവും അവരുടെ ഒരു പൂർണ്ണമായ അർപ്പണബോധവുമാണ് ഇത്തരം ഒരു സ്ഥാപനം ഭംഗിയായി നടത്താൻ കാരണമായത്. ഈ കുഞ്ഞുങ്ങളെല്ലാം ഭിന്നശേഷിക്കാരാണ്. നമുക്കുള്ളത് ചിലപ്പോൾ അവർക്കുണ്ടാവില്ല, അവർക്കുള്ള പക്ഷേ പല കഴിവുകളും നമുക്കുമില്ല. അപ്പൊ അത് കണ്ടുപിടിച്ച് അതിനെ അവരെ പ്രോത്സാഹിപ്പിച്ച് അവരെ അതിനകത്ത് മികച്ചവരാക്കുക എന്നതാണ് ഈ അധ്യാപകരുടെ കൂടി ദൗത്യം. ഞാൻ ആ അധ്യാപകരെ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. നല്ല മിടുക്കികളും മിടുക്കന്മാരുമാക്കി അവരെ മാറ്റാൻ കുടുംബത്തിനും അവർ പകലിൽ പോയി അവർക്ക് കിട്ടുന്ന ഈ കൂട്ടായ്മയിൽ നിന്ന് അവരൊറ്റയ്ക്ക് വീട്ടിലിരിക്കുകയാണെങ്കിൽ മാതാപിതാക്കൾക്കും അത് ഭയങ്കര വിഷമവും പ്രയാസമൊക്കെയാണ്. പക്ഷെ പകൽ മുഴുവൻ ഇവിടെ വന്ന് തിരിച്ച് വീട്ടിലേക്ക് വരുന്ന കുട്ടിയായിരിക്കില്ല ഒറ്റയ്ക്ക് വീട്ടിലിരിക്കുന്ന കുട്ടി തമ്മിലുള്ള വ്യത്യാസം. അല്ലേ? ഭയങ്കരമായ മാറ്റം മാതാപിതാക്കൾക്ക് ഇവിടെ ഉണ്ടാവുമല്ലോ. അവർക്ക് പോലും തോന്നും പകൽ മുഴുവൻ ഇവിടെ ഇരുന്ന് മറ്റുള്ള കുട്ടികളുമായി സന്തോഷം പങ്കുവെച്ച് തിരിച്ച് വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ഒരു സന്തോഷമില്ലേ? സാധാരണ ഒറ്റയ്ക്ക് ഇരിക്കുന്നതിനേക്കാൾ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ വല്ലാത്ത ഇതാവും, നമുക്കും ബുദ്ധിമുട്ടാവും. നമ്മൾ കൂട്ടുകൊടുക്കുന്നതിനേക്കാൾ പ്രധാനമാണ് മറ്റുള്ള കുട്ടികളെയും അധ്യാപകരുടെയും കൂട്ട്. അക്ഷരാർത്ഥത്തിൽ ഇത് പകൽ വീടാണ്. ഈ പകൽ വീട് ഇത്രയും ഭംഗിയായി നടത്തുന്ന ഇതെല്ലാവരെയും ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. കുഞ്ഞുങ്ങൾക്ക് എല്ലാവർക്കും നല്ല നന്മകൾ നേരുന്നു.
സാധാരണ ഇവർക്ക് പഠിക്കാനുള്ള സ്കൂളുകളും മറ്റു സംവിധാനങ്ങളുമാണ് നാം കാണാറുള്ളത്. എന്നാൽ പകൽ വീട് എന്നുള്ളത് നല്ല സംവിധാനമാണ് എന്നും ഇതിലൂടെ ഇവരുടെ ഒറ്റപ്പെടൽ ഒഴിവാക്കി കിട്ടുമെന്നും സംഘാടകരെ അഭിനന്ദിക്കുന്നെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. മണ്ണാർക്കാട് MLA advocate N Shamsuddin, ACT centre chairman Enu, Kottopadam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജസീന അക്കര, ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അസീസ് ഭീമനാട്, വൈസ് പ്രസിഡന്റ് സക്കീർ തയ്യിൽ ഉൾപ്പെടെയുള്ളവരും ഒപ്പമുണ്ടായിരുന്നു.